Hi everyone. അപ്പോൾ സാന്ത്വനം ഹെൽത്ത് ടിപ്സിൻ്റെ ശിവാലയ ഓട്ടവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് എപ്പിസോഡ്സാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം എൻ്റെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു, ശിവാലയ ഓട്ടത്തിന് പിന്നിൽ സത്യത്തിൽ എന്തെങ്കിലും കഥയുണ്ടോ, എന്താണ് അതിൻ്റെ ഒരു ഐതിഹ്യം, എന്തിനാണ് ഇങ്ങനെ ശിവാലയ ഓട്ടം എന്ന് പറയുന്നത്, ഓടി വരുന്നത് എന്തിനാ 12 ശിവക്ഷേത്രങ്ങളെന്നൊക്കെ ചോദിച്ചു. സത്യത്തിൽ കന്യാകുമാരി ജില്ലക്കാർക്ക് വളരെ പരിചിതമായിട്ടുള്ളൊരു കഥയായതുകൊണ്ടാണ് അത് ബോറാവും എന്ന് പറഞ്ഞ് പിന്നീട് പറയാത്തത്. അപ്പം ഇങ്ങനെ ഒരു അഭിപ്രായം വന്നതുകൊണ്ടാണ് ഈ വീഡിയോ അത്തരത്തിൽ ചെയ്യാമെന്ന് കരുതുന്നത്. അപ്പം എന്താണ് അതിൻ്റെ പിന്നിലുള്ള കഥ എന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ പറയാം. ചൂണ്ടോദരനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയുണ്ട്, അത് മാക്സിമം എല്ലാവർക്കും അറിയാമെന്ന് കരുതുകയാണ്. ഇത് അതിലും നമുക്ക് പ്രധാനമായിട്ട് പല ക്ഷേത്രങ്ങളിലും ഇപ്പം അതിൻ്റെ എവിഡൻസ് തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്റ്റോറി എന്താണെന്ന് വെച്ചാൽ, മഹാഭാരത യുദ്ധം കഴിഞ്ഞ സമയത്ത്, അതായത് ഈ കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞിട്ട് അടുത്ത സ്ഥാനാരോപിതനാവേണ്ടത് യുധിഷ്ഠിരനാണ്. ധർമ്മിഷ്ഠനായ യുധിഷ്ഠിരൻ, പഞ്ചപാണ്ഡവന്മാരിൽ മൂത്ത ആളല്ലേ. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിന് രാജ്യം ഭരിക്കണമെങ്കിൽ യുദ്ധം കഴിഞ്ഞതല്ലേ, അപ്പോൾ യുദ്ധത്തിൻ്റെ നെഗറ്റീവ് ഇമ്പാക്റ്റൊക്കെ മാറണമെങ്കിൽ ഒരു യാഗം നടത്തണം, അതായത് രാജസൂയ യാഗം നടത്തണം എന്ന് ശ്രീകൃഷ്ണൻ നിർദ്ദേശിക്കുന്നു. അപ്പോൾ ഈ യാഗം ചുമ്മാതെ അങ്ങനെ നടത്താൻ പറ്റില്ല, വിശിഷ്ടങ്ങളായ പല ദ്രവ്യങ്ങൾ ഇതിന് കൊണ്ടുവരണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വ്യാഘ്രപാദ മഹർഷിയുടെ പാല് കൊണ്ടുവരണം. വ്യാഘ്രപാദ മഹർഷി എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ തല മനുഷ്യൻ്റെ തലയാണ്, ഉടല് വ്യാഘ്രത്തിൻ്റെതാണ്. അപ്പോൾ ഈ വ്യാഘ്രത്തിൻ്റെ പാല് കളക്ട് ചെയ്ത് കൊണ്ടുവരാൻ നിർദ്ദേശിക്കുന്നത് ഭീമസേനനോടാണ്. ഭീമസേനനാണല്ലോ ഏറ്റവും ബലശാലി പഞ്ചപാണ്ഡവന്മാരിൽ. മാത്രമല്ല അദ്ദേഹം ഒരു അതീവ വിഷ്ണു ഭക്തനുമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഭീമസേനനെ ഇത് ഏൽപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഭീമസേനന്റെ അഹങ്കാരം ഒന്ന് കുറയ്ക്കുക എന്നുള്ള ഒരു സദുദ്ദേശത്തോടു കൂടി തന്നെയാണ് ശ്രീകൃഷ്ണൻ ഇത് ഈ ഒരു ടാസ്ക് നമ്മുടെ ഭീമസേനനെ ഏൽപ്പിക്കുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന് ഭയങ്കരമായിട്ടൊരു വിചാരമുണ്ട്, ഞാൻ ഏറ്റവും വലിയ വിഷ്ണു ഭക്തനാണ്, മാത്രമല്ല ഞാൻ അതീവ ബലശാലിയാണ്, അപ്പൊ എനിക്കിതൊക്കെ നിഷ്പ്രയാസം കഴിയും എന്നാണ് വളരെ നിസ്സാര മട്ടിൽ ഓ പിന്നെ ഞാൻ അത് കൊണ്ടുവരാം എന്ന് ഏൽക്കുന്നത്. അന്നേരം ശ്രീകൃഷ്ണൻ ഒരു 12 രുദ്രാക്ഷം കൊടുത്തിട്ട് നിനക്ക് ബുദ്ധിമുട്ടുള്ള സമയത്ത് ഇത് എവിടെയാണോ പതിക്കുന്നത് അന്നേരം നിന്നെ രക്ഷിക്കാൻ എവിടെ ദൈവാംശം ഉണ്ടാകും, ഇത് കയ്യിൽ വെച്ചേക്കാൻ പറയാണ്. അപ്പോൾ അത് വളരെ പുച്ഛഭാവത്തിൽ നമ്മുടെ ഭീമസേനൻ വാങ്ങി എന്നാണ് പറയുന്നത്. ഓ ഇതിപ്പോൾ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്കിപ്പോൾ നമ്മൾ പോയാൽക്ക് തന്നെ കാര്യം സാധിക്കും എന്നുള്ള മട്ടിൽ വരികയാണ്. അപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞ വേഗം പറയാം, മുഞ്ചിറ ഭാഗത്ത് ഒരു ഗുഹയിലാണ്, മുഞ്ചിറ ആ പ്രദേശത്തുള്ള ഒരു ഗുഹയിലാണ് വ്യാഘ്രപാദൻ അന്നേരം തപസ് ഇരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിനെ കാണാൻ വേണ്ടി ഈ ഭാഗത്ത് എത്തുന്നു. ഗുഹയിലപ്പോൾ ഇദ്ദേഹം തപസ്സിലിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഭീമസേനൻ അവിടെ എത്തുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ തപസ് നിന്ന് ഇദ്ദേഹത്തിനെ ഉണർത്തുന്നത്, എങ്ങനെ ഇദ്ദേഹത്തിന് ദേഷ്യം വരുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഭീമസേനൻ എന്താന്ന് വെച്ചാൽ വിഷ്ണു ഭക്തനാണല്ലോ, വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. അപ്പോൾ ഗോവിന്ദ ഗോപാല എന്ന് വിളിക്കുകയാണ്, അവിടെ പ്രാർത്ഥിക്കുകയാണ്. ആ ശബ്ദം കേട്ട് ഇദ്ദേഹം ഒന്ന് ഉണർന്നെങ്കിൽ എന്നുള്ള ഉദ്ദേശത്തിൽ. സത്യം പറയാലോ, അത് നെഗറ്റീവായിട്ടുള്ള ഒരു ഔട്ട്പുട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ വ്യാഘ്രപാദൻ കോപിഷ്ഠനായി ഈ ശബ്ദം, കാരണം അദ്ദേഹത്തിന് വിഷ്ണുവിൻ്റെ നാമം കേൾക്കുന്നതേ ഇഷ്ടമല്ല. ശിവനാണ്, എല്ലാം ശിവമയമാണെന്ന് വിചാരിക്കുന്ന ഒരു മഹർഷി പെട്ടെന്ന് തപസ്സിന്ന് മുടങ്ങിയെന്ന് മാത്രമല്ല, അതും വിഷ്ണു നാമം കേട്ടു എന്നുള്ളത് കൊണ്ട് കോപിഷ്ഠനാകുകയും ഭീമസേനനെ കൊല്ലാൻ വേണ്ടി പാഞ്ഞടുക്കുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ ആ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് കൊണ്ട് ഭീമസേനൻ്റെ അഹങ്കാരം മൊത്തം തകർന്നു. ഇത്രയും ബലശാലിയായിട്ടുള്ള ഒരു മഹർഷി, അല്ലെങ്കിൽ അയാളുടെ രൂപം പോലെ തന്നെ അത്രയും ഒരു ആക്രമിക്കാൻ വേണ്ടി അടുത്തപ്പോഴത്തേക്കും ഭീമസേനന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായത്. അതിൻ്റെ ഒരു വാല് കൊണ്ടാൽ പോലും നമുക്ക് അത്രത്തോളം ഫോഴ്സായിട്ടാണ് വരുന്നത്, അതിൻ്റെ ഒരു ശക്തി, പ്രഹരത്തിൻ്റെ ശക്തി. അപ്പോൾ അത് കൊണ്ട് ഭീമസേനൻ വല്ലാതെ അങ്ങ് ഇനിയിപ്പോൾ കൈപ്പെട്ട മരണഭീതി കൊണ്ടാണ് ഓടുന്നത്. ഓടുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഈ രുദ്രാക്ഷത്തിനെ കുറിച്ചുള്ള ഓർമ്മ വരികയും ആദ്യത്തെ രുദ്രാക്ഷം അവിടെ ഇടുകയാണ്. തറയിൽ വീണ രുദ്രാക്ഷം ഒരു ശിവലിംഗമായിട്ട് മാറിയെന്നും നമ്മുടെ വ്യാഘ്രപാദ മഹർഷി അവിടെ ഉടനെ പൂജ ആരംഭിച്ചു. ശിവലിംഗം കണ്ടപ്പോൾ പിന്നെ അദ്ദേഹം ഈ ശത്രുവിനെ കുറിച്ചൊക്കെ മറന്നുപോയി പൂജിക്കുകയാണ്. അന്നേരം കൊണ്ട് നമ്മുടെ ഭീമസേനൻ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. പക്ഷേ ഓടി രക്ഷപ്പെട്ടെങ്കിലും ആശ്വസിക്കാൻ വരട്ടെ, കുറച്ച് മാറിയപ്പോഴത്തേക്കും തിരിഞ്ഞു നോക്കുമ്പോൾ അതേപോലെ വ്യാഘ്രപാദൻ തൊട്ടടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വീണ്ടും അവിടെ രുദ്രാക്ഷം ഇടുകയും അത് അടുത്ത ശിവലിംഗമായിട്ട് മാറി. അപ്പോൾ ആദ്യം പറഞ്ഞ സ്ഥാനത്ത് തിരുമല ശിവക്ഷേത്രത്തിൽ വിഷ്ണുവും ശിവനും രണ്ടുപേരുടെ വിഗ്രഹവും ഉണ്ട്. കാരണം വിഷ്ണുവും അവിടെ അദൃശ്യനായിട്ട് നിലകൊണ്ടു. ഭീമസേനനെ ഒന്ന് പരീക്ഷണം ആയിട്ടാണല്ലോ ഇത്. അപ്പോൾ വിഷ്ണുവിൻ്റെയും ശിവൻ്റെയും പ്രസൻസ് അവിടെ ഉണ്ടായി എന്നും വിഷ്ണുവിനെ കാണാൻ കഴിയുന്നില്ലെങ്കിലും ശിവലിംഗം മാത്രമാണ് ഉണ്ടെങ്കിലും പിന്നീട് അത് കാലക്രമത്തിൽ ആ ക്ഷേത്രത്തിൽ രണ്ട് പ്രതിഷ്ഠയും ഉണ്ട്. നമുക്ക് വിഷ്ണുവും ശിവനും കാണാൻ കഴിയും. അപ്പോൾ തുടക്കമല്ലേ, അപ്പോൾ അവിടെ രണ്ടുപേരും ദർശനം കൊടുത്തതായിട്ടാണ്. പക്ഷേ അദൃശ്യനായി നിന്നു വിഷ്ണു എന്നാണ് കഥ. അത് കഴിഞ്ഞ് അടുത്ത് ഈ പറഞ്ഞ പോലെ തൃപ്പരപ്പ്, ഓരോ ക്ഷേത്രങ്ങളിൽ നമ്മൾ ഈ പറയുന്ന 12 ശിവക്ഷേത്രങ്ങളിൽ ഇങ്ങനെ ഓരോ രുദ്രാക്ഷം വീഴുകയും അവിടെയൊക്കെ ശിവലിംഗമായിട്ട് മാറുകയും വ്യാഘ്രപാദൻ അവിടെയൊക്കെ പ്രാർത്ഥിക്കുകയും ആ സമയം കൊണ്ട് ഭീമസേനൻ രക്ഷപ്പെട്ടു, ജീവനും കൊണ്ട് പാഞ്ഞു. അങ്ങനെ അങ്ങനെ ഒടുവിൽ ഈ 12-ാമത്തെ ശിവക്ഷേത്രത്തിലെ തിരുനട്ടാലത്തെത്തുമ്പോഴത്തേക്കും ശിവനും വിഷ്ണുവും ഒന്നിച്ച് പ്രത്യക്ഷപ്പെടുന്നു. അതായത് ഒരേ ശിവലിംഗത്തിൽ നമ്മുടെ വിഷ്ണു ഭക്തനായ ഭീമസേനനെ വിഷ്ണുവിനെയും വ്യാഘ്രപാദനെ ശിവനെയും ദർശിക്കാൻ കഴിഞ്ഞുവെന്നും ഈശ്വരന്മാരെല്ലാം ഒരു ശക്തിയാണെന്ന് അവർ മനസ്സിലാക്കി. ഭീമസേനൻ്റെ അഹങ്കാരം ഒഴിഞ്ഞു. വ്യാഘ്രപാദന് ശിവനും വിഷ്ണുവും രണ്ടും വേറെ വേറെ അല്ല എന്നുള്ള തിരിച്ചറിവ് കിട്ടുകയും ചെയ്തതായിട്ടാണ് കഥ. ഇതാണ് 12 ശിവക്ഷേത്രങ്ങളുടെയും പിന്നിലെ ഈ ശിവാലയ ഓട്ടം. അതുകൊണ്ടാണ് ഭക്തന്മാർ 12 ശിവക്ഷേത്രങ്ങളും എങ്ങനെയാണോ ഭീമസേനൻ ഓടിയത് അതുപോലെ ഓടി ചെന്ന് അല്ലെങ്കിൽ കാൽനടയോടെ ചെന്ന് പ്രാർത്ഥിച്ചു തൊഴണം എന്നാണ് ഇപ്പോഴേ വണ്ടിയിലൊക്കെ എല്ലാവരും പോകുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം. അപ്പോൾ thank you so much. നമുക്ക് അപ്പോൾ ആദ്യത്തെ ശിവക്ഷേത്രമായ തിരുമല ശിവക്ഷേത്രത്തിനെ കുറിച്ച് ഇപ്പോൾ നോക്കാം.